നമ്മൾ പേട്ട തുള്ളി എരുമേലി വാവര് സ്വാമിയുടെ പള്ളിയിലാണുള്ളത്. പേട്ട തുള്ളി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ. ഇത് ഭയങ്കരമായൊരു അനുഭവം തന്നെ കേട്ടോ ശബരിമലയിലെ എരുമേലി പേട്ട തുള്ളി എന്ന് പറഞ്ഞാൽ. ഇവിടെ മക്കളൊക്കെ കന്നിസ്വാമിമാരാണ്. ഇപ്പോൾ ഒരു തിരക്കില്ല. നമ്മൾ ചാനലൊക്കെ കാണുമ്പോൾ ഭയങ്കര തിരക്കാണ്, ഇങ്ങോട്ട് വരാനും ഒന്നും തോന്നില്ല, അത്രയും തിരക്കാണ് ചാനലൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയാൽ അറിയാം വലിയൊരു ബുദ്ധിമുട്ടില്ല, എല്ലാവർക്കും സുഖമായിട്ട് പേട്ടൊക്കെ തുള്ളി ഉഷാറായിട്ട് പോകട്ടോ.
നമ്മള് വാവരെ പള്ളിയിലാണ് കേട്ടോ. പള്ളി പള്ളിയിലാ വാവരെ പള്ളി പേട്ട തുള്ളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
എരുമേലി വരെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായില്ല, കണ്ടല്ലേ, ആരുമില്ല. ഇപ്പോൾ സമയം പുലർച്ചെ രണ്ടേ മുക്കാലാണ്. ഈ സമയത്തൊക്കെ ഭയങ്കര തിരക്കുണ്ടാകുന്ന സമയമാണ്.
ഇപ്പൊ ആ സമയം രണ്ടേ മുക്കാല്, പുലർച്ചെ രണ്ടേ മുക്കാലാണ്.
അപ്പോൾ അങ്ങനെ ആണെങ്കിൽ അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല, ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് പോവാം.
ഈ സമയത്തൊന്നും ആരുമില്ല. ഇവിടെ ടി വിയിലൊക്കെ കാണുമ്പോൾ ഭയങ്കര തിരക്കാണ് ശബരിമല. പക്ഷെ അവിടെ ഭയങ്കര ശാന്തമാണ്, എല്ലാ കാര്യം ചെയ്യുകയും ചെയ്യാം.
വളരെ ശാന്തമായിട്ടാണ് എരുമേലി കാര്യങ്ങളൊക്കെ ഇന്ന് പോണത്.
പെരുമേലി വരെ ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ വന്നിട്ടുണ്ട്. അത് ആളുമില്ല,
പിന്നെ ശബരിമലയാണ്, ഏത് നിമിഷവും തിരക്കുണ്ടാവും.
എല്ലാവരും വന്നോളിട്ടാ,
പറയാലോ, ഇപ്പോൾ ഈ കണ്ടീഷനിൽ ഒരു തിരക്കുമില്ല, ഉഷാറായിട്ട് തന്നെ ഞങ്ങൾ പേട്ടൊക്കെ തുള്ളുന്നുണ്ട്.
ഉഷാറായിട്ട് പോവാ. പക്ഷെ ഓൺലൈൻ ബുക്ക് ചെയ്ത് വന്നാൽ മതി, വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഇതാണ് നമ്മളെ വാവരസ്വാമിൻ്റെ പള്ളി.
ഓക്കെ, ഇതാണ് നമ്മളെ വാവര പള്ളി, വാവസ്വാമിൻ്റെ പള്ളി.
ചില ആളുകളൊക്കെ ഇവിടെ പേട്ട തുള്ളാണ്ടൊക്കെ പള്ളിയിലേക്ക് കയറാണ്ട് പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ശരിക്കും അതൊക്കെ ഒരു ആചാര ലംഘനമാണ്. ശബരിമലേൻ്റെ ഭാഗമായ എല്ലാ ആചാരങ്ങളും നമ്മൾ പാലിക്കണം. വാവര പള്ളി പോകണം, പേട്ട തുള്ളണം, ഒക്കെ ചെയ്യണം. ഓക്കെ, ഞങ്ങളേതായാലും അടിപൊളിയായിട്ട് പേട്ടൊക്കെ തുള്ളി. ആ തൊട്ടപ്പുറത്ത് അയ്യപ്പൻ്റെ അമ്പലമാണ് കാണുന്നു, ഇവിടെ പള്ളി.
അയ്യപ്പൻ്റെ അമ്പലം, വാവര പള്ളി.
മനോഹരമായൊരു കാഴ്ചയാണ് ഈ എരുമേലി.
കളി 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 കളി
ഇതാണ് നമ്മളെ കമ്പാടി കന്നിസ്വാമി. ഞങ്ങൾക്ക് ഇപ്രാവശ്യം അഞ്ച് കന്നിസ്വാമികളുണ്ട്.
കളി കളി
ഞങ്ങൾ കൊട്ടും കാര്യമൊന്നും ഏൽപ്പിച്ചില്ല. നമ്മളെ നമ്മളെ തമിഴ് സ്വാമിമാരുണ്ട്, ഓലെ കൂടെ ഇങ്ങോട്ട് ആഡ് ചെയ്യുക. ആ തുളുവിലെ പരിപാടി വെച്ചിട്ടല്ലോ തുമ്മലടി, ഓലെ കൊട്ട് കയറിയിട്ടുള്ള കളിയാണ് ഞങ്ങളത്. ഇതാ അത് കളി കൊട്ടു പൈസ വാങ്ങാൻ ഓലെ തന്നെ ഗംഭീര പേട്ട ഈ ഓലെ പേട്ട.
തമിഴ്നാട് സ്വാമിമാരാണ്. ഇവലെ തുള്ളലേതായാലും അടിപൊളി ഓലെ തുള്ളൽ. ഞങ്ങൾ മെല്ലെ ഓലപ്പുറം കൂടിക്കാ, ഒക്കത്തിന് പൈസ കൊടുത്തില്ല.
ഞങ്ങൾ ഇവരെ കൂടെ വയ്യാലെ അങ്ങോട്ട് നടന്ന് കൂടിയാണ്, ബാക്കിയൊക്കെ തുമ്മനടിച്ച് അങ്ങോട്ട് പോവുക ചെയ്യാ.
ഓലെ ബാഗിൽ തുള്ളി അവിടെ പോവുക. ഞങ്ങൾ മുന്നൂറ് റുപ്യാണ് ഒരു കൊട്ടാരക്ക്. ഞങ്ങൾ ആ പൈസ ലാഭിച്ച് മെല്ലതാണോ കൂടുതൽ കുമ്മലടിക്കാനുള്ള പരിപാടിയാ.
ഈ റോഡിലൊക്കെ ശരിക്കും കാണൂല അങ്ങോട്ട്, അത്രയും തിരക്കുണ്ടാകുന്ന റോഡാണ് എരുമേലി. ഈ അമ്പലവും പള്ളിയൊക്കെ ഉള്ള ഈ റോഡ്. ഇപ്പോൾ നമുക്ക് ഇതാ സുഖമായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി പോകാൻ പറ്റുന്ന അന്തരീക്ഷ അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്.
എരുമേലിയ പുലർച്ചെ രണ്ടേ മുക്കാൽ.
ഇപ്പോൾ എല്ലാവരും ഓൺലൈനൊക്കെ ബുക്ക് ചെയ്ത് വരാൻ നോക്കുക. ഓക്കെ, നമ്മളെ ശബരിമല വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളെ യാത്രയൊക്കെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒക്കെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മളെ ചാനലിലിടും. ചാനലെല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം. ഓക്കെ, ടാറ്റാ.